പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടുകളൊക്കെ പൊട്ടുന്നതിനൊക്കെ ഉള്ള ലിപ് ബാമും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു നല്ല സൂപ്പർ ഒരു ലിപ് ബാമിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ പൊതുവിലെ നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ ലിപ്സ്റ്റിക്കിലും ലിപ് ബാമിലും ഒക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നും അതൊന്നും ഉപയോഗിക്കരുതെന്നൊക്കെ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ, നാച്ചുറലായിട്ട് തന്നെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിപ്സ്റ്റിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കാം, ലിപ് ബാമായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീടുകളിലെല്ലാം ഉള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിന്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു ഇച്ചിരി വാടിയൊരു ബീട്രൂട്ടാണ്, കാരണം 2-3 ദിവസമായി ഇത് മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ളത് എടുക്കാമെങ്കിൽ അതാണ് കുറേ കൂടെ നല്ലത്. ഇത് നമുക്ക് ചെത്തിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിതിപ്പോൾ ചെറിയ പീസായിട്ട് തന്നെ ഇതേപോലെയുള്ള പീസുകളായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് അതിലേക്ക് നമുക്ക് അരയുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരണം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തുറക്കാം. ഉണ്ട്, നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചാണ് എടുക്കാനുള്ളത്. നല്ല രീതിയിൽ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ പാത്രത്തിലാണിത് തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാം. അതിലേക്ക് ഞാനൊരു അരിപ്പ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിപ്പയിലൂടെ അരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് തരിയൊക്കെ വീഴും, കാരണം കുറച്ചൊക്കെ ഒരിത് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു തുണിയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ചതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ശകലം പോലും തരിയില്ലാത്ത രീതിയിലാണ് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് പറ്റിച്ചെടുക്കണം. ഞാനിത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഗ്യാസിലേക്ക് വെച്ച് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണിത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ന്യൂസിലെല്ലാം കണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിട്ട് ന്യൂസിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിലും ലിപ് ബാമിലും എല്ലാം ഒരുപാട് മാരകമായ വിഷയങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ന്യൂസിലെല്ലാം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ലിപ് ബാമായിട്ടും ലിപ്സ്റ്റിക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒന്നാണിത്. ഇതിൻ്റെ ഒരു
നെഗറ്റീവ് വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 7 ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല എന്നുള്ളതാണ്. 7 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉപയോഗിച്ച് തീർക്കണം. വീണ്ടും നമ്മൾ തയ്യാറാക്കി വെക്കണം. വലിയ ചിലവൊന്നും ഉള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി വെക്കാനൊക്കെ പറ്റും. നല്ല ചുമപ്പ് കളറുള്ള ബീട്രൂട്ടാണെങ്കിൽ നമ്മൾക്ക് ലിപ്സ്റ്റിക്കായിട്ട് വേണമെന്നെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാണ്ടെ നല്ല ചുമപ്പൊക്കെ ആകുമ്പോൾ കണ്ടില്ലേ, എൻ്റെ കൈയെല്ലാം പിഴിഞ്ഞെടുത്തപ്പോഴേക്കും എൻ്റെ കൈയെല്ലാം നല്ല രീതിയിലങ്ങ് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ തിളച്ചിങ്ങനെ വരികയാണ്. നമുക്കിപ്പോൾ തിളച്ച് നന്നായിട്ടൊന്ന് കുറുകിയതിന് ശേഷം വരാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോറായിട്ട് വരും. അതുകൊണ്ട് ഞാനിത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകിയതിന് ശേഷം വരാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇത്രയും പരുവത്തിൽ നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെണ്ണ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെണ്ണ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചുണ്ടെല്ലാം നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വെണ്ണയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ എണ്ണയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ പാത്രത്തിലൊക്കെ അടിക്കൊക്കെ ഇച്ചിരി പിടിച്ചെന്ന് വിചാരിച്ച് നമുക്ക് ടെൻഷൻ അടിക്കണ്ട. കാരണം ഇതങ്ങ് കഴുകുമ്പോഴേ അങ്ങ് നല്ല വൃത്തിയായിക്കോളും പാത്രത്തിലൊക്കെ. ഈ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതേ പരുവായിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നാറുന്നത് വരേക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ആറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ സ്പൂണിനൊരു 1.5 സ്പൂണിന് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാനിത് അടുത്തതായിട്ട് വെജിറ്റബിൾ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 സ്പൂണിന് വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ജെല്ലുണ്ടെന്നുണ്ടെങ്കിൽ 1.5 സ്പൂണിന് വേണ്ടിയിട്ടും കൂടി ഗ്ലിസറിനോട് ഒഴിച്ചു കൊടുക്കണം. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ, നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനും അതുപോലെ തന്നെ ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ വെജിറ്റബിൾ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതും കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യണം.
ഇത് മിക്സായി കിട്ടാൻ ഇച്ചിരി പാടാണ്, എന്നിരുന്നാൽ കൂടി നമ്മൾ നന്നായിട്ട് അതങ്ങ് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനൊന്ന് മാറ്റുന്നത്, ഇതുപോലെ ഒരു ഗ്ലാസ് ഇതിലേക്ക് ഇതൊന്ന് മാറ്റുകയാണ്. അപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം ഫ്രീസറിലേക്ക് വയ്ക്കാം. ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് കട്ടിയായതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.
നമ്മളിപ്പോൾ ഇവിടെ ലിപ് ബാം എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നത് ഏകദേശം ഒരു 2 മണിക്കൂർ നേരമൊക്കെ ഇത് ഫ്രീസറിലിരുന്നതാണ്. നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്, കണ്ടോ, നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. എടുത്തതിന് ശേഷം കണ്ടില്ലേ, നമ്മളിപ്പോൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അതേ ഫീൽ ആയിട്ടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസ് ആയിരിക്കും നമ്മുടെ ചുണ്ടുകളൊക്കെ, നല്ല നല്ല ഒരു തിളക്കമൊക്കെ കണ്ടില്ലേ. അത് നമ്മളതിനകത്ത് വെണ്ണയൊക്കെ ചേർത്തത് കൊണ്ടും അതുപോലെ തന്നെ ഗ്ലിസറിനും വെണ്ണയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ഇത്രയും നല്ലൊരു തിളക്കമൊക്കെ നമ്മുടെ ചുണ്ടുകൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എത്ര ചൂട് സമയത്തൊക്കെ ആണെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തേച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചുണ്ട് പൊട്ടുകയോ അതുപോലെ തന്നെ ചുണ്ട് വരണ്ട് തൊലി ഇളകുകയോ ഒന്നും ചെയ്യത്തില്ല. കാരണം ഇതിനകത്തേക്ക് നമ്മൾ വെണ്ണയും ഗ്ലിസറിനും എല്ലാം ചേർത്തത് കൊണ്ടാണ് അതൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. 2 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തുപോലെ നല്ല കട്ടിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ലിപ് ബാം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.